ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും CHAVAKKADAN VLOGSിലേക്ക് സ്വാഗതം. ആത്മഹത്യകൾ വർദ്ധിച്ചു വരികയാണ്. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഈ ആത്മഹത്യ വർധനവ് കാണുമ്പോൾ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുമ്പോൾ നമ്മളൊക്കെ പാനിക്കാകുകയാണ്. അറിവുള്ളവരും വിദ്യാസമ്പന്നരും ഉന്നത ജോലികളിൽ നല്ല ശമ്പളത്തിൽ അവരുടെ ജീവിതം ആസ്വദിക്കുന്നവരാണ് കൂടുതലും ഈ ആത്മഹത്യ പ്രവണത കണ്ടുവരുന്നത്. നമുക്കറിയാം, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. മതങ്ങൾ പറയുന്നു, സാഹിത്യകാരന്മാർ പറയുന്നു, അതുപോലെ തന്നെ ബുദ്ധിജീ ജീവികളെല്ലാവരും പറയുന്നു ആത്മഹത്യ അരുതേ, അത് പാപമാണ്. നമുക്ക് കൗൺസിലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുണ്ടെങ്കിലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മളെ തേടിയെത്തുന്ന ഒരു രംഗബോധമില്ലാത്ത ഒരു കോമാളി തന്നെയാണ് ഈ മരണം അല്ലെങ്കിൽ ആത്മഹത്യ. ഈ ആത്മഹത്യ ഭയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇനി എന്ത്, മുന്നോട്ടെങ്ങനെ, ഇന്നലകളിൽ കഴിഞ്ഞുപോയ അല്ലെങ്കിൽ നാളുകളിൽ സംഭവിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ചെയ്ത ആ ഒരു അബദ്ധം അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രവൃത്തി, ഈ ഒരു ഭയമാണ് പലപ്പോഴും നമ്മളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. ഞാനൊരു ചരിത്ര സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മക്കയിലെ പ്രശസ്തമായ ഒരു പർവ്വതമാണ് സൗർ. ആ സൗർ ഗുഹയിൽ ഒരിക്കൽ പ്രവാചകനും പ്രവാചകനായ മുഹമ്മദ് നബിക്കും തൻ്റെ സന്തത സഹചാരിയായ അബൂബക്കർ സിദ്ദീഖിനും അഭയം പ്രാപിക്കേണ്ടതായിട്ട് വന്നു. അന്ന് അഭയം പ്രാപിക്കേണ്ട സാഹചര്യം വന്നത് ശത്രുക്കളിൽ നിന്ന് ഭയന്ന് അവർക്ക് ആ ഗുഹയിൽ അഭയം പ്രാപിക്കേണ്ടതായിട്ട് വന്നതാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ അടുക്കലേക്ക് ശത്രുക്കളെത്തി. ഏകദേശം മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ രണ്ടുപേരെയും ശത്രുക്കൾ കണ്ടുമുട്ടും, വധിക്കും. ആ ഒരു ഭയത്തിൽ ഇങ്ങനെ അബൂബക്കർ പ്രവാചകനോട് പറയുന്ന ഒരു രംഗം, നബിയെ, അവർ താഴേക്കൊന്ന് നോക്കിയാൽ നമ്മളെ കാണില്ലയോ, നമ്മളെ കീഴ്പ്പെടുത്തില്ലയോ, നമ്മളെ വധിക്കില്ലയോ എന്നാണ് അബൂബക്കർ പ്രവാചകനോട് ചോദിച്ചത്. അതിന് പ്രവാചകൻ തിരിച്ചു പറഞ്ഞൊരു മറുപടിയാണ് ശ്രദ്ധേയം. ആ മറുപടിയാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലയോ അബൂബക്കറെ, മൂന്നാമനായി അള്ളാഹു കൂടെയുള്ള രണ്ടാളുകളെ പറ്റി നീ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നാണ് പ്രവാചകൻ തിരിച്ചു ചോദിച്ചത്.
അതായത് അദൃശ്യനാണ് ദൈവം. ഒരുപക്ഷെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. ആ അഭൗതിക ശക്തിയാണ് പ്രവാചകൻ സംരക്ഷണത്തിനായി വിളിച്ചത്. ഒന്ന് താഴേക്ക് നോക്കിയാൽ, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് കണ്ണ് ഒന്ന് അല്ലെങ്കിൽ ഒന്ന് ആത്മാർത്ഥമായി അവർ ആ ഗുഹയിലൊന്ന് പരിശോധിച്ചിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. പക്ഷെ അവരെ കണ്ടെത്താൻ സാധിച്ചില്ല, അവർ പിടിക്കപ്പെടുകയും ചെയ്തില്ല. ആ മറുപടി എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കണം. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഉപദേശമായി, ഇപ്പോൾ വേദങ്ങളാണെങ്കിലും ഉപനിഷത്തുകളാണെന്നുണ്ടെങ്കിലും മതഗ്രന്ഥങ്ങളാണെന്നുണ്ടെങ്കിലും തീർച്ചയായും അതിൽ നല്ല വാചകങ്ങൾ നമുക്ക് എടുക്കാം, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. ആ വാക്ക് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. മൂന്നാമനായി അള്ളാഹു കൂടെയുള്ള അല്ലെങ്കിൽ ദൈവം കൂടെയുള്ള രണ്ടാളുകളെ പറ്റി എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന്. നമുക്കെപ്പോഴും ആശ്വാസം തരുന്ന ഒരു സൗഹൃദമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ഓടിയെത്തുന്ന ഒരാളുണ്ട് എങ്കിൽ നമുക്കെന്ത് പ്രതീക്ഷയാണ് നൽകുന്നത്, ഇല്ലേ? ഇപ്പോൾ ഒരു റൂമിനകത്ത് ഒറ്റയ്ക്ക് കിടക്കാൻ ഭയമുള്ള ആളുകളുണ്ട്. പക്ഷെ അവർ ഒരുപാട് ടാസ്കുകളൊക്കെ വളരെ നല്ല രീതിയിൽ വിജയിക്കുന്നവരായിരിക്കും. ചിലപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരായിരിക്കും, അവർക്ക് ഇരുട്ടത്ത് സഞ്ചരിക്കുന്നവരായിരിക്കും. പക്ഷെ അവർക്ക് ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടക്കാൻ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്ത് നമ്മുടെ കൂട്ടത്തിൽ ഒരാളുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു ആശ്വാസം അത് വളരെ വലുതാണ്. അതുപോലെ നമുക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു അഭൗതിക ശക്തി തന്നെയാണ് നമ്മളെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം. ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് കരുതിയാൽ ഒരു പക്ഷേ നമുക്ക് മുന്നേറാൻ സാധിക്കും. ആത്മഹത്യാ പ്രവണതയിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നും നമുക്ക് കര കയറേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സാഹിത്യകാരന്മാരും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വിശാരദന്മാരും ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ സ്കൂളുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരിൽ കുട്ടികൾക്ക് പ്രചോദനം നൽകുന്ന ഈ വക സിലബസുകൾ ഉൾപ്പെടുത്തണമെന്ന്. മാനസികമായി സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. അവർക്ക് അവരെ കൗൺസിലിങ്ങിലൂടെയും അതുപോലെ തന്നെ നല്ല നല്ല ചിന്തകളിൽ കൂടെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിന് പ്രവാചകൻ്റെ ഈ വാക്കുകൾ ഉപകരിക്കുമെങ്കിൽ നിങ്ങൾ എടുക്കുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.